ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വാസ്തു വൈബ്സ് എന്ന സീരീസ് തുടങ്ങിയിട്ടുണ്ടല്ലോ. വാസ്തു വൈബ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ട്രേറ്റ് അവേ എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെ അത് റോ ഫോമിൽ അതിനെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിനകത്തൊരു ഒരു കണ്ടൻറ്റ് തന്നെയാണ് ഇമ്പോർട്ടൻസ്. കണ്ടൻറ്റ് എന്താണെന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അതിനെ സ്ട്രെസ് ചെയ്തുകൊണ്ടാണ് ഈ വാസ്തു വൈബ്സ് വരുന്നത്. അപ്പം ഇതിനകത്ത് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭൂമി ഭൂമി എന്ന് പറയുന്നത് നമ്മൾ വാസ്തു നോ വിശകലനം ചെയ്തൊരു ഭൂമി നമ്മൾ വാങ്ങുന്ന ഒരവസ്ഥയാണ് അവലംബിച്ച് വരുന്നെങ്കിൽ, നിങ്ങളൊരു ഭൂമി വാങ്ങി, പക്ഷേ നിങ്ങളവിടെ താമസിക്കുന്നില്ല, വീട് വയ്ക്കുന്നില്ല, ആ ഭൂമിയുടെ ഫലങ്ങൾ നിങ്ങളിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യമാണ് പൊതുവായിട്ടുള്ളത്. ഭൂമി എന്ന് പറയുന്നത് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിലാണോ, നിങ്ങളുടെ വൈഫിൻ്റെ പേരിലാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ പേരിലാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ്റെ പേരിലോ അമ്മയുടെ പേരിലാണോ എന്നൊക്കെ ഒന്നും അതൊന്നും വാസ്തുവുമായി യാതൊരു ബന്ധവുമില്ല. നിങ്ങളൊരു ഭൂമി സ്വന്തമാക്കി കഴിഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് വാസ്തു അതിൻ്റെ എഫക്റ്റുകൾ നിങ്ങളിലേക്ക് വരണമെന്ന് യാതൊരു നിർബന്ധങ്ങളുമില്ല, അങ്ങനെ വരില്ല. ഭൂമിയിൽ വാ അവിടെ വീട് വെച്ച് നിങ്ങൾ അവിടെ താമസിക്കുമ്പോഴാണ് വാസ്തു എന്ന് പറയുന്നത് നിങ്ങളിലേക്ക്, നിങ്ങളുടെ സ്വാധീനം നിങ്ങൾക്ക്. അതായത് നമ്മളൊരു വീ ഒരു വണ്ടി വാങ്ങി, നമ്മുടെ പേരിലൊരു വണ്ടി വാങ്ങിയിട്ട് നമ്മൾ വേറൊരാൾക്കത് ഉപയോഗിക്കാൻ കൊടുക്കുന്നു. അപ്പോൾ അയാളത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഫലം ആർക്കാണ്? ആ ഉപയോഗിക്കുന്ന ആളിനാണ് അതിൻ്റെ ഫലം എന്ന് പറയുന്നത്. അപ്പം അതുപോലെ തന്നെ ഈ വാടകയ്ക്കുള്ള കെട്ടിടങ്ങൾ വരുമ്പോഴും വാസ്തു ദോഷമുള്ള വീടുകൾ, എന്നാൽ അല്ലെങ്കിൽ വാസ്തു പ്രശ്നങ്ങളുള്ള വീടുകൾ. വാസ്തു ദോഷം എന്നുള്ള വാക്ക് ഞാൻ കഴിയുന്ന ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. വാസ്തു പ്രശ്നങ്ങളുള്ള ഒരു വീടാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്രശ്നങ്ങൾ മാറ്റാതെ നിങ്ങൾ ഒരാൾക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണെന്ന് വിചാരിച്ചോളൂ. അപ്പം അദ്ദേഹം അത് അനുഭവിക്കുന്ന സമയത്ത് അത് അതിൻ്റെ ഒരു പാർട്ട് നിങ്ങളിലേക്ക് എത്തും. കാര്യം നിങ്ങളവിടെ പൊസസ് ചെയ്യുന്നുള്ളൊരു കാര്യമുള്ളത് കൊണ്ട്. കാര്യം വണ്ടിയുടെ കാര്യം തന്നെ നമുക്ക് വീണ്ടും പറയാം. അയാൾ കൊണ്ട് വണ്ടി ഒരിടത്ത് ഒരിടത്ത് ഇടിക്കുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളെയാണ് അത് ബാധിക്കുന്നത്. അപ്പം ആ ബാധി നിങ്ങളെ ബാധിക്കാനുള്ള സാധ്യത അവിടെ ഈ ഒരു ആംഗിളിലുണ്ട്. ഒരു മോശത്തെ അവസ്ഥയിലേക്ക് പോകുമ്പോൾ നിങ്ങളിലേക്ക് അതെത്തും. പക്ഷേ ജനറലി പറയുകയാണെങ്കിൽ ഒരു വീടിൻ്റെ വാസ്തു, വീടെന്ന് പറയുന്നത് വസതി ഇതി, ഞാൻ പറയുന്നുണ്ട് വസതി ഇതി യതി വാസ്തു എന്ന് പറയും. അതായത് വസിക്കാൻ നല്ലൊരു വാസസ്ഥാനം ഉണ്ടാക്കാൻ കഴിയുന്നതിനെയാണ് നമ്മൾ വാസ്തു എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാസ്തു പുരുഷൻ എന്നൊക്കെ പറയുമ്പോൾ പലരും എന്തോ ഒരു അസുരൻ നമ്മളെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ചിന്തയിലാണ് പലരും. അങ്ങനെയല്ല, വാസ്തു വാസ്തുപുരുഷൻ എന്ന് പറയുന്നത് ഒരു എനർജി ഫീൽഡാണ്. അപ്പോൾ വാസ്തുപുരുഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരാൾ പറയുന്ന കേട്ടു, വാസ്തുപുരുഷൻ എന്ന് പറയുന്നത് വസ്തുവിൽ അല്ലേ കിടക്കുന്നത്, വീട്ടിലെങ്ങനെ വാസ്തുപുരുഷൻ വരും എന്നൊരാൾ ചോദിക്കുന്നത്. ഈ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അതിനെപ്പറ്റി കൃത്യമായിട്ട് ആ കോൺസെപ്റ്റ് മനസ്സിലാവാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. വാസ്തുപുരുഷൻ എന്ന് പറയുന്നത് ഒരു ഒരു ഫീൽഡ്, ഒരു ഭൂമിയിലുമുണ്ട്, അതുപോലെ തന്നെ വീട്ടിലുമുണ്ട്, ഒരു റൂമിലുമുണ്ട്. അതായത് എനർജി ഫീൽഡ് അങ്ങനെയാണ്. ഇപ്പോൾ തെക്ക് പടിഞ്ഞാറ് കാലും വടക്ക് കിഴക്ക് ശിരസുമായി കിടക്കുന്ന ആ ഒരു എനർജി ഫീൽഡിനെയാണ് നമ്മൾ വാസ്തുപുരുഷൻ എന്ന് പറയുന്നത്. വാസ്തുപുരുഷൻ എന്ന് പറയുന്നത് വീട്ടിനും ആ പ്ലോട്ടിനുമുണ്ട്, വീട്ടിനുമുണ്ട്, മുറികൾക്കുണ്ട്. അപ്പം അതിന് നമ്മൾ ശരിക്കും ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ വാസ്തുപുരുഷൻ എന്ന് പറയുന്നത് ഒരു പ്ലോട്ടിൻ്റെ സ്പിരിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സോൾ ഓഫ് എ സ്പേസ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു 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 ഭൂമിയുടെ അല്ലെങ്കിൽ ഒരു വാസസ്ഥാനത്തിൻ്റെ ആത്മീയ ഉടമസ്ഥാവകാശം ഉള്ള ഒരാളാണ് വാസ്തുപുരുഷൻ എന്ന് വേണമെങ്കിൽ നമുക്കൊരു ആ ഒരു ആ ഒരു രീതിയിൽ പറയാം. പക്ഷേ ഇതിനകത്ത് ഈ ആത്മീയ ഉടമസ്ഥാവകാശം എന്ന് പറയുന്നത് എന്താണ്? ആത്മീയ എന്ന് വെച്ചാൽ നമുക്ക് സ്പിരിച്ച് ആ ആ പ്ലോട്ടിൻ്റെ ആത്മാവെന്ന് പറയുന്നതാണ് ഈ വാസ്തുപുരുഷൻ. ആത്മാവെന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവായിരിക്കും അതിനകത്ത്. ആ പ്ലോട്ടിൽ നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ വൈബുകളും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പുതു ജനറേഷൻ്റെ ഭാഷയിൽ പറഞ്ഞ വൈബുകൾ, എല്ലാ വൈബുകളും ഉണ്ടാവുന്നത് ഈ വാസ്തുപുരുഷൻ്റെ ശയനം എങ്ങനെ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഈ എനർജി എങ്ങനെ അവിടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ വാസ്തുപുരുഷൻ്റെ സിഗ്നിഫിക്കൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വാസ്തുപുരുഷനെ എല്ലാവർക്കും ആ പടം മനസ്സിലേക്ക് വരും. അപ്പോൾ എല്ലാവരും പറയും അത് അതൊരു അസുരനല്ലേ, ആ അസുരൻ എങ്ങനെയാണ് ദേവനാവുന്നതെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഈ അസുരൻ്റെ പുറത്താണ് ഈ പറഞ്ഞ നാൽപ്പത്തഞ്ച് ദേവതമാരും ഉപവിഷ്ടരായിരിക്കുന്നതെന്നാണ് വാസ്തുപുരുഷ സങ്കല്പം. ഈ ദേവതമാർക്കാണ് നമ്മൾ വാസ്തുബലി പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ല വാസ്തുപുരുഷനെ അല്ല നമ്മൾ പൂജിക്കുന്നതെന്നും ദേവതകളെയാണ് നമ്മൾ പൂജിക്കേണ്ടതെന്നുമാണ് പറയുന്നത്. പക്ഷേ ഈ ദേവതകളെ പൂജിക്കുമ്പോൾ വാസ്തുപുരുഷൻ തൃപ്തനാകുന്നു. ആ തൃപ്തനാവുന്നതോടുകൂടി നമുക്ക് അവിടെ ഐശ്വര്യം വരുന്നു എന്നുള്ളതാണ് അതിനകത്തുള്ള കോൺസെപ്റ്റ്. പക്ഷേ ഇതിൻ്റെ സയൻറ്റിഫിക് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്പിരിച്വൽ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒരു പ്ലോട്ടിൻ്റെ അല്ലെങ്കിൽ ഒരു വീട്ടിൻ്റെ സോൾ ആണ് ഈ വാസ്തുപുരുഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത് രണ്ടില്ല. അപ്പോൾ ഈ ഒരു പ്ലോട്ടിൽ നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ആ പ്ലോട്ട് നമ്മളിൽ സ്വാധീനം ചെലുത്തുന്നത് നമ്മളവിടെ ഒരു വീട് വയ്ക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സ്വാധീനം. അല്ലാതെ നമ്മളൊരു നമ്മുടെ പേരിലൊരു അഞ്ച് ഏക്കർ സ്ഥലം ഒരിടത്ത് വാങ്ങിച്ചു വെച്ചു, അപ്പോൾ അതിൻ്റെ വാസ്തു നിങ്ങളെ ബാധിക്കും ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊരു അതിനകത്തൊരു എൻ്റെ കോൺസെപ്റ്റിൽ ഞാനതൊരിക്കലും അത് ശരിയായ രീതി എന്ന് പറയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വീട് വയ്ക്കുക, നിങ്ങൾ താമസിക്കുക, പൊസസ് ചെയ്യുന്നത് കൊണ്ടുള്ള കർമ്മം കാർമിക് ഡെപ്റ്റൊക്കെ വേറെയാണ്. അത് വാസ്തുവുമായി റിലേറ്റഡ് അല്ല ശരിക്കും പറഞ്ഞാൽ. ആ ഭൂമിയിൽ നേരത്തെ താമസിച്ചിരുന്നവരുടെ കർമ്മങ്ങൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടാവാം. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മളിലേക്ക് കുറച്ച് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അത് ഒരു കുറച്ചൊരു ബ്രോഡർ കോൺസെപ്റ്റാണ്, അത് വാസ്തുവിൽ വരുന്നതല്ല. വാസ്തു എന്ന് പറയുന്നത് ആർക്കിടെക്ചറാണ്, സയൻറ്റിഫിക് കൺസ്ട്രക്ഷൻ എഞ്ചിനീയറിംഗ് സയൻസാണ് അത് ശരിക്കും പറയാം. കൂടുതലും വാസ്തു ഡീൽ ചെയ്യുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ടുള്ള എഞ്ചിനീയറിംഗ് മോഡലിലാണ് നമ്മൾ കൂടുതലും ഇതിനകത്തേക്ക് ഉൾക്കൊള്ളിക്കുന്നത്. പിന്നെ ഇതിനകത്ത് അസ്ട്രോളജിയുടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്, അസ്ട്രോളജിയുടേതായിട്ടുള്ള കുറേ കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഉണ്ട്. ഇതെല്ലാം നമ്മൾ പറയുന്നതിന് ഓരോ കോൺസെപ്റ്റുകളാണ്. ഈ കോൺസെപ്റ്റുകളെ എല്ലാം കൂടെ ചേർന്നൊരു ആകത്തുകയാണ് വാസ്തുവിൻ്റെ യഥാർത്ഥ ഇംപ്ലിമെൻറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പ്ലോട്ടിൽ വാസ്തു ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യുമ്പോൾ ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.